ആദിക്കുട്ടാ,
ഏ പറ.
അച്ചോട് ഉമ്മ തട്ട.
ആ ഉം. അമ്മയ്ക്ക് കൊടുക്കാം. അമ്മ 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 അയച്ചെന്ന അമ്മ അമ്മ അയച്ചെന്ന അമ്മ thank you പറ.
അമ്മയ്ക്കും കൊടുക്കാം. അമ്മയ്ക്ക് അമ്മ അയച്ചതാ, അമ്മ അയച്ചതാ.
ഉമ്മ.
ആ
ആ അമ്മയോട് thank you പറ.
താങ്കു.
ആ ഉം. അമ്മ ഇത് നോക്കാം, അമ്മ എവിടെ നിന്ന് അയച്ചെന്നാ.
താ.
ആ പൊട്ടിക്ക് പൊട്ടിക്ക്.
ആ പൊട്ടിച്ചു നോക്കിയാ മോൻ.
ഇവിടെ ഇവിടെ വെച്ച് പൊട്ടിക്കാം, ഇവിടെ വെച്ച് പൊട്ടിക്കാം.
ഇവിടെ വെച്ച് ഇവിടെ വെച്ച് പൊട്ടിക്കാ, ഇവിടെ വെച്ച് പൊട്ടിച്ചു നോക്കാ.
പതുക്കെ പതുക്കെ. ഉം, അച്ഛൻ എടുക്കാം, അച്ഛൻ എടുത്തരാം. ആ, പതുക്കെ പതുക്കെ പതുക്കെ.
അമ്മച്ചിയും തേച്ചാ, അമ്മച്ചിനെ വിളിച്ചേ.
ഏയ്,
എന്റെ അമ്മ, ആദിക്കുട്ടാ, ആദിക്കുട്ടാ, ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടോ?
ഏ ആ ഇതൊന്നുമില്ല,
അതെന്നാ?
ഇഷ്ടപ്പെട്ടോ? അത് പൊക്കി വെക്കാം.
അത് പൊക്കി വെക്ക, ഫ്രണ്ട് പൊക്കി വെക്ക. അതല്ലടാ, ഇത് പൊക്കി വെക്കടാ ആദിക്കുട്ടാ. ആ അത് ആ ഇനി ഓടിച്ചേ മോൻ, ഇനി ഓടിച്ചേ. ഇനി ഇത് നോക്കിയേ.
ഇതെന്നാ വേറെ ഉണ്ടോ?
വേറെ അല്ലെന്നേ, ആ ചാച്ചയുടെ.
അതറിയാ. എന്റെ അമ്മോ,
ഏ
എനിക്ക് പറ്റില്ല,
ഏ ചാച്ചാ അതിനതാ
അതിനാ കിട്ടത്. അത് മോന് ഡോക്ടർ കളിക്കാൻ വേണ്ടി. ഇതാ ഇതെന്നാ അച്ചാനെ കുത്തി വെക്കാൻ.
അച്ഛനെ കുത്തി വെക്കണ്ടാ.
അത് കാണിച്ച് ചാച്ചാനെ തിരിച്ച്. ആ
അതിനതാ അതിനതാ
വണ്ടി എടുത്ത് നോക്കിയ മോൻ. അപ്പൊ ചാച്ചിക്കൊന്നുമില്ലടാ അത് കിട്ടാ. ഏ ഓ അയ്യ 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 ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഉം ആ പൊട്ടിച്ചോ മോൻ. എന്റെ അമ്മോ,
പറ്റൂല. ഇത് എന്റേതാ ഇത്.
ഇത് എന്നെ എന്നെ അത് കിട്ടതാ.
ഇത്
J C B J C B എന്ന് ഓടിച്ചേ മോൻ.
ഇത് പൊട്ടിക്ക.
ആ ആ എ ബി സി ഡി അല്ലടാ അതാ. ആ ആ എടാ ഇവിടെ വെച്ച് പഠിച്ച് അത് മൊത്തം പോടാ അത് കേട്ടാ.
അതകത്തിട്ട് പൊട്ടിച്ചാ മതി.
ആ മോൻ ആ I എഴുതി പഠിക്കാൻ വേണ്ടി ചാച്ചൻ മേടിച്ചതാ. വാവണി ചേച്ചി മേടിച്ചതാ.
പിന്നെ.
കാണിച്ചേച്ചി മേടിച്ച കാട്ടി കാണിച്ചേ.
വാവണി ചേച്ചി മെറ്റലിന്റെ ഹമ്മറാണല്ലോ മേടിച്ചാണേ.
ഞാൻ മേടിച്ചേ.
ഇങ്ങോട്ട് കൊണ്ടാ ചാച്ചൻ കാണിച്ചു തരാം എങ്ങനെയാന്നാ.
ചേട്ടാ ഇതിന്റെ കൊടുക്കും.
ഇത് ആ ഇത് എന്നാ അതിക്കുട്ടാന്ന് അറിയാമോ അതിക്കുട്ടാ? ഇത് എന്നതാ ഇതാ?
സൂചി.
സൂചിൻ ഡോക്ടർ ആവാൻ, മോന് ഡോക്ടർ ആവാനാട്ടോ ഇത്. അച്ചാച്ചക്ക് ഇൻസുലിനൊക്കെ എടുക്കണം കേട്ടോ. ആ ആ
എന്നാ ഈ ചെവി വെച്ചോ.
ആ അന്നേരം ഓക്കെ പറഞ്ഞേരേ.
ഓക്കെ.
ആ.